ഹായ്, എല്ലാവർക്കും focus motors ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് വിന്നറെ സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം പേജിലും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഏഹ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വളരെ കുറഞ്ഞ റൂൾസ് മാത്രമേ ഈ ഒരു ഗിവ് അവേക്കുള്ളൂ. അപ്പൊ അതിന്റെ ആ റൂൾസും ഈ ഒരു ഗിവ് അവേന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ആസാദ് സാറോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഗിവേയുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ഫുൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഇവിടെ വരുന്നത്. തുടർച്ചയായിട്ട് ഈ വീഡിയോയിൽ ഫോക്കസ് മോട്ടോഴ്സിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഇതിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. Focus motors ഫസ്റ്റ് പ്രഖ്യാപിക്കുന്ന giveaway എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഇവിടെ വാഹനമേള സംഘടിപ്പിക്കുന്ന സമയത്ത് ഒരു ഫോൺ giveaway ആണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. ആ giveaway യിൽ തന്നെ ഒരു അക്കോർഡ് കാറും അൻപത് കെ ഫോളോവേഴ്സായാൽ നറുക്കെടുക്കുമെന്ന് പറഞ്ഞ് focus motors പ്രഖ്യാപിച്ചിരുന്നു. ആ വീഡിയോയും അതിൻ്റെ നറുക്കെടുപ്പും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളെല്ലാം ലൈവിലൂടെ നമ്മൾ അറിയിച്ചതാണ്. ഇപ്പോൾ focus motors പ്രഖ്യാപിച്ചിരിക്കുന്നത് ബെൻസ് giveaway ആണ്. വെറും തൊണ്ണൂറ്റി ഒമ്പത് ദിവസം കൊണ്ട് ബെൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു giveaway ആണ് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊണ്ണൂ മുന്നൂറ് കെ ഫോളോവേഴ്സ് ആയാൽ ബെൻസ് ബെൻസാണ് focus motors കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മുന്നൂറ് കെ ഫോളോവേഴ്സ് ആയിട്ടില്ല എങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ വാഹനം ഫോക്കസ് മോട്ടോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം, രണ്ട് ലക്ഷം രൂപയുടെ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടി focus motors ഒരുക്കിയിട്ടുണ്ട്. ഈ രണ്ട് ലക്ഷം നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ വാഹനമാണ് നിങ്ങൾക്ക് വാങ്ങുന്നതെങ്കിൽ അതിലേക്കും ഈ രണ്ട് ലക്ഷം രൂപ focus motors ഫ്രീ ആയിട്ട് തരുന്ന ഒരു ഓഫറും കൂടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വലിയ വാഹനവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. Focus motors രണ്ട് ലക്ഷം രൂപയാണ് അതിന് നീക്കി വെച്ചിട്ടുള്ളത് എന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. അഥവാ മുന്നൂറ് കെ ഫോളോവേഴ്സ് ആയിട്ടില്ലെങ്കിലാണ് ഇത്തരത്തിലുള്ള ഒരു രീതി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുന്നൂറ് കെ ഫോളോവേഴ്സ് ആയാൽ ബെൻസ് ഇ ടു എയ്റ്റി ആണ് focus motors കൊടുക്കുന്നത്. ഡീസൽ ബെൻസാണ് focus motors കൊടുക്കുന്നത് എന്നും കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഇതിൻ്റെ റൂൾസും ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് ജുംന പങ്കുവെക്കുന്നതാണ്.
ഇതിന്റെ കറക്റ്റ് റൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. മുമ്പ് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. എങ്കിലും ഈ ഒരു വീഡിയോയിലും കൂടെ അതിന്റെ റൂൾസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആസാദ് തമ്പനങ്ങാടി എന്നുള്ള പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ മുമ്പ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ആ ഒരു വീഡിയോക്ക് താഴെ തന്നെ അഞ്ച് പേരെ മെൻഷൻ ചെയ്യുക. നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു വീഡിയോക്ക് താഴെയാണ് നമ്മൾ കമന്റ് പിക്കർ വഴി ഒരാളെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മിസ്സാവരുതെന്ന് വിചാരിച്ചിട്ടാണ് മറ്റു വീഡിയോക്ക് താഴെ പോയിട്ട് കമന്റ് ചെയ്യരുത് എന്നുള്ളത് പ്രത്യേകം നമ്മൾ എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഒരു മെഗാ ഗിവ് അവേ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ ജനറൽ മാനേജറോടും അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫിന്റെ ഒക്കെ അഭിപ്രായങ്ങളും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. വരും. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ ജനറൽ മാനേജർ ആയിട്ടുള്ള വിവേക് സാറോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
ടിയാഗോന്റെ വന്നിട്ടുണ്ടല്ലേ? ശരി ശരി, ടിയാഗോന്റെ വന്നിട്ടുണ്ട്. ജസ്റ്റ് എന്താ പറഞ്ഞത്?
സർ സർ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിൽ ഗിവ് അവേ ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ള ഗിവ് അവേ ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ട് സാറിന് എന്താണ് അഭിപ്രായം? ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
മൈക്ക് കാണല്ലേ?
ആ
ഫോക്കസ് മോട്ടോഴ്സിന്റെ ഗിവ് അവേ എന്ന് പറയുമ്പോൾ നമ്മളൊരു ടീമിന്റെ ആശയത്തിന് വന്നൊരു സംഭവമാണ്. കാരണം നമ്മൾ കുറേ കാലം ഈ ഒരു പഴയ ഗിവ് അവേ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ചിന്തിച്ചിരുന്നു, ഒരു വെറൈറ്റി ആയിട്ട് ഗിവ് അവേ നമുക്ക് എങ്ങനെ നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ ഫാൻസിന് അല്ലെങ്കിൽ ഫോക്കസ് മോട്ടോഴ്സിന്റെ ഫാമിലിക്ക് കൊടുക്കാന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ ടീമും സംസാരിച്ചിട്ട് അതിലൊരു സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളൊരു ഒരു മത്സരം അല്ലെ, എല്ലായിടത്തും എന്താ പറയുക മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ഒരു കോമ്പറ്റീഷൻ മൈൻഡാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ത്രീ ഹൺഡ്രഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് കെ ആയി കഴിഞ്ഞാൽ ഒരു ബെൻസിനെ നമുക്ക് എന്ത് ചെയ്യാം, സമ്മാനമായിട്ട് കൊടുക്കുക എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കറക്റ്റായിട്ടൊരു ഫിഗർ വെക്കാതെ ഗിവ് അവേ കൊടുക്കണം എന്നുള്ളൊരു ആശയം കൂടി വന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻറ്റി നയൻ ഡേയ്സിൻ്റെ ഉള്ളിൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അതിൽ ആരാണോ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മളൊരു ടു ലാക്സും ബഡ്ജറ്റിനുള്ളൊരു വെഹിക്കിൾ നമ്മൾ എന്ത് ചെയ്യാണ് ഫോക്കസ് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിവേ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റിംഗ് മൂഡിലാണ്. നെക്സ്റ്റ് ആ ഒരു തൊണ്ണൂറ്റൊമ്പത് ദിവസം കൗണ്ടിങ് മനസ്സിലുണ്ട് എപ്പോഴും, എങ്ങനെയാണ് ഇതാവുക എപ്പോഴാണ് ആവുക എന്നുള്ളൊരു ചിന്ത.
ഇനി വെറും തൊണ്ണൂറ്റിനാല് ദിവസം.
അതെ, അപ്പോൾ നയൻറ്റി ഫോർ ഡേയ്സേ ഉള്ളൂ. അപ്പോൾ ആരാണ് the next winner? Expectation വളരെ അധികമാണ്. മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. നമുക്ക് കാത്തിരിക്കാം ആരാന്നുള്ളത്.
അതെ, അപ്പൊ നമുക്ക് അടുത്ത സ്റ്റാഫിനോട്, നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ അടുത്ത സ്റ്റാഫിനോട് നമുക്ക് ഇതിന്റെ അഭിപ്രായങ്ങളൊന്ന് ചോദിക്കാം.
Okay, thank you.
ആദ്യം നമുക്ക് നമ്മുടെ പർച്ചേസിംഗ് സെഗ്മെന്റ് ഹാൻഡിൽ ചെയ്യുന്ന ഷൈസ്തനോട് തന്നെ ഈ ഒരു ഗിവേന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഷൈസ്ത, എന്താണ് ഈ ഒരു ഗിവേനെ കുറിച്ചിട്ട് അഭിപ്രായം പറയാനുള്ളത്? ഒരു മിനിറ്റ്, നമുക്ക് മുമ്പ് അതായത് അക്കോർഡിന്റെ ഒരു ഗിവ് അവേ നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓൾറെഡി ലൈവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മൊത്തം ഹാൻഡിൽ ചെയ്തിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അവളെ അഭിപ്രായം നമുക്കൊന്ന് ചോദിക്കാം.
ഗിവ് അവേനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ ഗിവ് അവേനെ പോലെ തന്നെ അത്രയും എക്സൈറ്റ്മെന്റ് തന്നെയാണ് നമ്മൾ നമ്മുടെ സെക്കൻഡ് ഗിവ് അവേയും കാണുന്നത്. ഫസ്റ്റ് ഗിവ് അവേയിലെ ടൈമിന്റെ കാരണം കാരണം ലാസ്റ്റ് ടൈമിലൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഒരു സെക്കൻഡ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ ഈ ഗിവ് അവേ വരുന്നത്. അപ്പോൾ നിങ്ങളെ പോലെ തന്നെ നമ്മളും എക്സൈറ്റഡ് ആണ്. വെറും നയൻറ്റി നയൻ ഡേയ്സിന്റെ ഗിവ് അവേ നമ്മൾ ഒത്തിരി കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മുടെ പർച്ചേസിംഗ് സെഗ്മെന്റ് ഹാൻഡിൽ ചെയ്യുന്ന ഷൈസ്താന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇനി അടുത്തത് നമ്മുടെ C R I department handle ചെയ്യുന്ന സഹിലന്റെ അഭിപ്രായം കൂടി നമുക്കൊന്ന് കേൾക്കാം. സഹില, എന്താണ് നമ്മുടെ ഗിവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഗിവ് അവേ എന്ന് പറയുകയാണെ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങളും എക്സൈറ്റഡ് അല്ലേ?
അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് സെഗ്മെന്റ് ഹാൻഡിൽ ചെയ്യുന്ന ഷെഹലന്റെ അഭിപ്രായം ഒന്ന് കേട്ട് നോക്കാം. എന്താണ് ഷെഹല നമ്മുടെ ഗിവിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഹോൾ ഫോക്കസ് ടീം തന്നെ നല്ല എക്സൈറ്റ്മെന്റിലാണ്. ആൻഡ് നമ്മൾ ഈ വിന്നറിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. And are you excited, guys?
അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ സെയിൽസ് ടീമിന്റെ അഭിപ്രായം കൂടെ ഒന്ന് കേട്ട് നോക്കാം. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ സെയിൽസ് ടീമിലുള്ള അമൃതയോട് നമുക്ക് നമ്മുടെ ഗിവന്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. അമൃത, എന്താണ് ഈ ഒരു ഗിവനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം? വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് തന്നെ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്ന ഒരു ഇതാണിത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് അമൃതക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് മറ്റുള്ളതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഗിവ് അവേ ആയിട്ടാണ്. ഇത് തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് മുന്നൂറ് കെ ആയ ആയാൽ നമ്മൾ ബെൻസ് കൊടുക്കും.
ബെൻസ് ഓൾറെഡി കൊടുക്കാം.
ഇല്ലയെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് ലക്ഷത്തിനുള്ളിൽ വരുന്ന വെഹിക്കിൾസ് നമ്മളിവിടുന്ന് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ഏത്? അതെ അതെ
അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഗിവ് അവേ ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്.
അതെ അതെ എക്സൈറ്റഡ് ആണ് ഈ ഒരു ഗിവ് ആയിട്ട്.
അതെ, തീർച്ചയായിട്ടും. നമ്മളെ മുന്നേയുള്ള ഗിവ് അവേ അക്കോഡ് കൊടുത്തു, അത് ദിവസം പറഞ്ഞിരുന്നില്ല, നമ്മൾ ഫിഫ്റ്റി കെ ആയിരുന്നു.
ഉം ആ
ഇത് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ദിവസം പറയുന്നുണ്ട്.
വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് തന്നെ ആ ഒരു വിന്നറെ നമ്മൾ അറിയാനും കൂടെ പോവാണ്.
അതെ അതെ അതെ. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യാൻ നോക്കുക.
അടുത്തതായിട്ട് നമ്മൾ അടുത്ത സെയിൽസ് ടീമിൽ തന്നെ മറ്റൊരാളോടും കൂടെ ചോദിക്കാം. മിസ്ബിനോടാണ് കേട്ടോ നമ്മൾ ഈ ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ചോദിക്കാൻ പോകുന്നത്. മിസ്ബ, നമ്മളൊരു മെഗാ ഗിവ് വെച്ചിട്ടുണ്ട് അല്ലേ? വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസത്തെ ഒരു ഗിവ് അവേ, അതും മുന്നൂറ് കെ ഫോളോവേഴ്സിന് ബെൻസ് അല്ലേ? ഇതിനെ കുറിച്ചിട്ട് മിസ്ബൈന് എന്താ പറയാ?
ഞാനും എക്സൈറ്റഡ് ആണ്, തീർച്ചയായിട്ടും ആ വിന്നർ ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ചോദിക്കാൻ പോകുന്നത് ചന്ദ്രേട്ടനോടാണ് കേട്ടോ. ചന്ദ്രേട്ടാ, നമ്മുടെ ഗിവ്അവേനെ കുറിച്ചിട്ട് ചന്ദ്രേട്ടന്റെ എന്താ അഭിപ്രായം? വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് നമ്മളൊരു ബെൻസ് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ ചന്ദ്രേട്ടന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഇത്തിരി കുറഞ്ഞ ദിവസത്തിനുള്ളിൽ വണ്ടി നമ്മൾ
ഒരു ബെൻസ് നമ്മൾ കൊടുക്കുകയാണ് അല്ലേ?
ഒരു ബെൻസ് കൊടുക്കുകയാണ്.
ഉം ഉം
അപ്പോൾ നല്ല അഭിപ്രായമാണ്. നമ്മളെ focus motors ഇങ്ങനെ ഒരു ഇപ്പോൾ ഒരു വണ്ടി കൊടുത്തു കഴിഞ്ഞു.
അതെ, കൊടുക്കാൻ പോകുന്നത്.
രണ്ടാമത്തെ വണ്ടി കൂടിയാണ് നമ്മൾ കൊടുക്ക കൊടുക്കാൻ കൊടുക്കാൻ പോണത്. അപ്പോൾ നല്ല അഭിപ്രായമാണ്. കമ്പനി കാത്തിരിക്കാണ് അതിന് വേണ്ടിയിട്ട്,
കാത്തിരിക്കാണ് ആ ഒരു ആ ആ ഒരാൾ ആരാന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാണ് അല്ലേ?
അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കാണ്.
Focus motors എല്ലാ ജീവനക്കാരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അടുത്തതായിട്ട് നമ്മുടെ മെയിന്റനൻസ് മാനേജർ സുഫേലിനോട് നമുക്കൊന്ന് ഇതിനെ കുറിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്കാം. സുഫേലെ, നമ്മുടെ വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസത്തെ ഗിവ് അവേ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലേ?
ഉം.
എക്സൈറ്റഡ് അല്ലേ ആ ഒരു ഗിവ് അവേക്കായിട്ട്, അതിന്റെ ആ ഒരു റിസൾട്ടിനായിട്ട്?
ആ ഞാനും
എന്താണ് അതിന്റെ ഒരു അഭിപ്രായം എന്ന് പറയൂ?
ഞാനും കാത്തിരിക്കുകയാണ് ആ വിജയി ആരാന്നറിയാൻ, ആർക്കാണ് കിട്ടണമെന്നറിയാൻ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഈ ഒരു ഗിവ് അവേ വെറും തൊണ്ണൂറ്റൊമ്പത് ദിവസം കൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഗിവ് അവേ കേട്ടിട്ടുണ്ടോ?
ഇല്ല, വേറെ എവിടെയും ഞാൻ ഇത്ര കാലമായിട്ട് കേട്ടിട്ടില്ല.
ബെൻസ് കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ്.
അപ്പൊ നമ്മുടെ ഫോക്കസ് ടീമിലുള്ള എല്ലാവരും വെയിറ്റിംഗ് ആണ് ഈ ഒരു ഗിവ് അവേ വിന്നർ ആരാന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂൾസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മുടെ അത് ഈ ഒരു ഷോറൂമിലുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മുടെ യൂസ്ഡ് കാർസിന്റെ ഷോറൂമാണ് വരുന്നത്. പ്രീമിയം കാർസും budget friendly cars എല്ലാം നമ്മുടെ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഫോക്കസ് മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്യുക. ആദ്യം നമുക്ക് ഇതിന്റെ ഒരു കറന്റ് ലൊക്കേഷനും കൂടെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ Pandikkad ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ focus motors വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. Thank you.